പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ അടി മുകുന്ദന്റെ കയ്യിൽ നിന്ന് ലഭിച്ചതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ മുകുന്ദനും അതുപോലെ തന്നെ അച്ചുവും തമ്മിൽ കയ്യാങ്കളിയാകുന്നു. എന്റെ ഭാര്യയെ തല്ലാൻ നിനക്കെന്ത് അവകാശമാണ് ഉള്ളത് എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതോടെ ഇനി എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും എന്ന് ആലോചിക്കുകയാണ് അർച്ചന. അർച്ചന ഇതേ തുടർന്ന് അച്ചുവിനെ ചെന്ന് കാണുകയും കാര്യങ്ങൾ പ്രശ്നമാക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നുവെങ്കിലും സാധിക്കുകയില്ല എന്ന് പറയുന്ന അച്ചു, എന്റെ മുന്നിൽ വെച്ചാണ് എന്റെ ഭാര്യയെ തല്ലിയത്, അതങ്ങനെ കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല, ഞാനും ഒരു ആണ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാ, പക്ഷേ ഞാൻ പറയുന്നത് നീയൊന്ന് കേക്ക്. ഇപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ ഒന്ന് അടങ്ങ്, കാര്യങ്ങൾ ഞാൻ ശരിയാക്കാം. ഇതേസമയം അർച്ചനയുടെ മുന്നിലേക്ക് വരുന്ന രുക്കു മുകുന്ദൻ തന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞേ മതിയാകൂ എന്നുള്ള കാര്യം അറിയിച്ചത് അർച്ചനയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അർച്ചന. ഒടുവിൽ മുകുന്ദനെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കണം എന്ന് പറയാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ അർച്ചന എത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.